ഏ,
നരേട്ടാ ചായ.
ഏ, ഇതെന്താ?
സി ഡിയും സി ഡി പ്ലെയറും.
എനിക്ക് മനസ്സിലായില്ല.
ഇത് സി ഡി, ഇത് സി ഡി പ്ലെയർ. ഇതിലേതാ മനസ്സിലാവാത്തെ?
ഇതൊക്കെ ഇവിടെ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഓ, അത് ലളിത ചേച്ചിയുടെ ഒരു പരിചയക്കാരൻ്റെ കിട്ടിയതോ. ഭയങ്കര ചീപ്പെന്ന് പറഞ്ഞാ ഭയങ്കര ചീപ്പ്. വെറും രണ്ടായിരം രൂപയ്ക്ക് കിട്ടി. ആ പിന്നെ ലാപ്ടോപ്പ് നാളെ കൊണ്ടുവരും.
ലാപ്ടോപ്പോ? എന്തിന്?
ചുമ്മാ ഒരു രസത്തിന്. ഇരുപതിനായിരം രൂപയുള്ളൂ. ഇരുപതിനായിരം രൂപയ്ക്ക് കിട്ടുമ്പോ അത് വെറുതെ കളയണോ?
ഓ, അതൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ലേ ലീലാവതി.
ആവശ്യം അനാവശ്യമൊക്കെ തീരുമാനിക്കുന്നത് ഓരോ സമയങ്ങളല്ലേ. ഇന്നിപ്പോ ആവശ്യമില്ലായിരിക്കും, പക്ഷെ നാളെ പെട്ടെന്നൊരു ആവശ്യമായിട്ട് മാറും. നമ്മുടെ മോള് പഠിച്ച് നാളെ വലിയൊരാളായില്ലേ, പെട്ടെന്നൊരു ആവശ്യം വന്നാലോ. പിടിച്ചേ, ചായ പിടിച്ചേ. ദേ കണ്ടോ, അഞ്ച് സി ഡി ഫ്രീ ആയിട്ട് കിട്ടി. എല്ലാം പുതിയ സിനിമകളാ. അയ്യോ. ആ പിന്നെ ഞാൻ ഇതുകൊണ്ട് കണക്ട് ചെയ്യട്ടെ. ഇന്ന് രണ്ട് സിനിമയെങ്കിലും കണ്ടു തീർക്കണം. നരട്ട വേഗം ചായ കുടിച്ചിട്ട് വരണേ.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. അഞ്ച് സി ഡി ഫ്രീ ആയിട്ട് തരാൻ പറ്റൂലെന്ന് ആ ചെറുക്ക ഒരേ പിടി.
ഉം.
ഞാൻ പറഞ്ഞടേ, സംഗതി നിനക്ക് നഷ്ടമായിരിക്കാം, എന്നാലും ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് സാധനം കിട്ടിയാന്ന് വെച്ചാ അത് നഷ്ടം തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം.
ഉം.
പക്ഷേ നോക്ക്, ഭയങ്കര ആദർശമുള്ള, സത്യസന്ധയായ, സ്നേഹമുള്ള, വിവേകമുള്ള ഒരു സ്ത്രീരത്നത്തിന് വേണ്ടിയിട്ടാണ് ഈ വി സി ഡി.
ഉം.
ഇത് നിനക്ക് ഭയങ്കര ഭാഗ്യമായിരിക്കും.
ഉം.
ചേച്ചി, ലേറ്റസ്റ്റ് മൊബൈൽ വല്ലതും ഉണ്ടോ?
ഇനി അഥവാ ഇല്ലെന്ന് തന്നെ ഇരിക്കട്ടെ, സതിക്കുഞ്ഞിന്റെ അനിയന് വേണ്ടി ആ ചെറുക്കൻ പറന്നു വന്ന് കൊണ്ടുവരും.
കേട്ടാ? പിന്നൊരു കാര്യം, എനിക്ക് കൊണ്ടുവരുന്ന അതേ മോഡൽ അവക്കും കൊടുക്കരുത്.
ഏ
അയ്യോ, എന്താടാ ചേച്ചി?
എനിക്ക് കരയണം, എനിക്ക് കരയണം.
എന്താ കാര്യം?
എന്നാലും കുഞ്ഞ് എന്നോടിത് പറഞ്ഞല്ലോ.
ഏ ഓഹോ, പറഞ്ഞതിന്.
കുഞ്ഞെ ഇങ്ങോട്ട് നോക്ക്, ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഒരിക്കൽ കൂടി ഇങ്ങനെ വല്ലതും കുഞ്ഞിന്റെ വായിന്ന് കേട്ട ഈ ലതാകുമാരി ജീവനോടെ ഇരിക്കൂല.
അയ്യോ അയ്യോ, എനിക്ക് പിറക്കാതെ പോയ എന്റെ ചേച്ചിയല്ലേ ഇത്?
സത്യമാണോ?
സത്യമല്ലേ ചേച്ചി? ചേച്ചി എന്റെ അല്ലേ ചേച്ചിയാ? ഇത്രയും കുറഞ്ഞ വിലയ്ക്കൊരു ഫോറിൻ വാച്ച് കൊണ്ടുവരുവാന്ന് വെച്ചാ. ഓ
ദേ, ഇന്നലെ ഞാൻ സി ഡി കൊണ്ടുവന്നതിന് സാർ വഴക്ക് പറഞ്ഞോ?
ആ ദേഷ്യം വന്നു, പക്ഷെ അതൊക്കെ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചു.
അയ്യോ, ഇന്നിനിപ്പോ വാച്ച് തന്നെന്നറിയുമ്പോ. ആ പിന്നെ അപ്പുറത്തെ സതിക്കുഞ്ഞെ കട്ടായം പോലെ വാച്ച് വേണമെന്ന് പറഞ്ഞിരിക്കുക. അപ്പൊ ഞാൻ കുഞ്ഞിനൊരെണ്ണം കൊണ്ടുവരാതിരുന്നാലോ? എനിക്കും കൂടെ അതൊരു മനപ്രയാസമല്ലേ?
ആ പിന്നെ
ആ ആ നാളെ ഞാൻ ഫോറിൻ ടേപ്പ് കൊണ്ടുവരാം. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടാ.
ആണോ?
സതിക്കുഞ്ഞ് പറഞ്ഞ അയച്ചെന്നെക്കാളും വലുത്. ആ.
അയ്യോ.
ചേട്ടാ, നമുക്ക് ഉടൻ തന്നെ ഒരു വിസ നിർമ്മാർജ്ജന ഹോമം നടത്തണം.
ആ, അതെന്തിന്?
ആ, ഇപ്പൊ വിസ ബാധ കൂടിയിരിക്കല്ലേ, വിസ ബാധ. ആ ബാധ ചേട്ടനെ ഇരുത്തി പൊറപ്പിക്കുന്നില്ലല്ലോ.
അത് വേണം. ആ വിസ എന്നെയും കൊണ്ടേ പോവെന്നാ തോന്നണത്. കണ്ണടച്ചു കഴിഞ്ഞാൽ ആ വിസ എന്റെ കണ്ണ് മുന്നേ വന്ന് കിടന്ന് തത്തി കളിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അനിയേടേ, ആ കൊറിയറുകാരനെ അവിടെ എവിടെയും കണ്ടായിരുന്ന?
ഏ, ഇല്ല, കണ്ടില്ല.
കണ്ടില്ലല്ലേ? ഓ, ഭാഗ്യം, രക്ഷപ്പെട്ട്.
ഓ, ഈ ചേട്ടന്റെ കാര്യം.
എന്റെ അമ്മോ, നീ എന്തോന്ന് പറഞ്ഞത്?
ചേട്ടൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്?
നിനക്കത് പറയാ.
ആ നിർത്ത നിർത്ത നിർത്ത. അതെ, ഒന്ന് നിൽക്കണേ. ഈ സതിയുടെയും ലീലാവതിയുടെയും വീടേതാ?
ആരെ വീട്?
സതിയുടെയും ലീലാവതിയുടെയും.
നിങ്ങൾ നൂത്ത് പോയാ മതി.
നൂത്തോ?
ആ, നേരെ പോയാ മതിന്ന്.
ആ, അത് തന്നെ. നേരെ പോകുമ്പോ ഇടതുവശത്തായിട്ട് ഒരു കോമ്പൗണ്ടിൽ മൂന്ന് വീട് ഒരുമിച്ചിരിക്കും, കറുത്ത ഗേറ്റൊക്കെ ആയിട്ട്.
ആ ആ ആ ശരി.
അത് തന്നെ വീട്.
ആ നൂത്ത് വിട്ടോ, അല്ല നേരെ വിട്ടോ.
ആ ശരി ശരി.
അയ്യോ, നമുക്കും കൂടെ ആ കാറി കയറി വീട്ടിൽ പോവായിരുന്നല്ലേ?
അപ്പൊ പിന്നെ കടയിൽ പോയി സാധനം ആര് വാങ്ങും?
അക്കാര്യം മറന്നുപോയി. വാ വാ.
ഏ, എന്നാലും അത് ആരായിരിക്കൂടി?
ഓ, ആരെങ്കിലും അവിടെ ചേട്ടൻ ഇങ്ങോട്ട് വാ.
നീ മുമ്പേ നടന്ന് നോക്ക്, മറ്റേ കൊറിയർ പറഞ്ഞാന്ന്.
ഓ, ഒന്നുമില്ലായിരുന്നു, ഇങ്ങോട്ട് വാ.
ഏ, ഇല്ലേ?
ഓ, ഇപ്പൊ നോക്കിയാൽ ഒരു കൊറിയറുകാരനുണ്ട്.
അതാരാ പോണത്? വേറെ ആരോ.
വീടിതാണെന്നാ തോന്നുന്നത്.
ആ നോക്കാം.
ആരാ?
കസ്റ്റംസിന്നാ കള്ളക്കടത്ത് സാധനങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടെന്ന് അറിവ് കിട്ടി. സെർച്ച് ചെയ്യണം.
കള്ളക്കടത്ത് സാധനങ്ങളോ?
അതെ, ടാക്സ് അടയ്ക്കാതെ കൊണ്ടുവന്ന സ്മഗ്ലിംഗ് ഗുഡ്സ് ഇവിടെ ഡംപ് ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞു.
അല്ല, അത്
ഞങ്ങൾക്ക് സെർച്ച് ചെയ്യണം.
അല്ല,
ഉം.
അയ്യോ, ഏ വിഷുട്ടാ, എന്റെ ഫോറിൻ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോവാ.
സതി, സതി,
ഇല്ല, ഞാൻ സമ്മതിക്കത്തില്ല. ഏ അതെ, ഞാനാ സതി.
നിങ്ങളാണല്ലേ സതി?
ഇതെല്ലാം എന്റെ സാധനങ്ങളാ. എന്റെ അനുവാദമില്ലാതെ ഒന്നും എടുത്തോണ്ട് പോകാൻ സമ്മതിക്കില്ല. വിഷുട്ടാ, ത്രീ ഇൻ വൺ മൊബൈലും കൊടുത്തോ.
ത്രീ ഇൻ വൺ മൊബൈലോ? അതിങ്ങെടുക്ക്.
ഏ ഏ എന്ത്? ഏ തരാൻ പറ്റത്തില്ല, സമ്മതിക്കില്ല. ചത്താലും ഞാൻ തരത്തില്ല. ആ ഏ
സതി, ഇവര് ഇൻകം ടാക്സ് ചെയ്യുന്ന ടാക്സ് കൊടുക്കാത്ത സാധനങ്ങൾ കൊണ്ടുപോകാൻ വന്നതാ.
നമസ്കാരം സാർ.
ഉം എടുക്കെടുക്ക്.
സാർ, ഞാൻ അറിഞ്ഞില്ല.
ദാ,
പിന്നെ എങ്ങനെയാണ് സാർ ഇത്?
ഒന്നും പറയണ്ട, ഞങ്ങൾ കൃത്യമായ വിവരം വെച്ച് ആക്ഷൻ എടുക്കുന്നത്.
എന്താ ചിരിക്കുന്നേ?
അയ്യോ സോറി സാർ, അല്ല സന്തോഷം കൊണ്ട് ചിരിച്ചു പോയതാ.
നിങ്ങളുടെ പേര്?
എന്റെ പേര് ലീലാവതി, ഭർത്താവ് നരേന്ദ്രൻ, യു ഡി ക്ലർക്കാ, യു ഡി ക്ലർക്ക്.
ഉം നിങ്ങളാണല്ലേ ലീലാവതി? ആ
അയ്യോ അതെ, എന്നെ അറിയാല്ലേ സാർ?
അറിയാം, നിങ്ങൾ രണ്ടുപേരെ അറിയാം.
ആഹാ,
ഇനി അവിടെ ഞങ്ങൾക്ക് സെർച്ച് ചെയ്യാനുള്ളൂ.
അതെയോ, പറഞ്ഞ സാർ. അയ്യോ എന്തിനാ? എന്റെ വീട്ടിൽ കള്ളക്കടത്ത് സാധനങ്ങളൊന്നുമില്ല. അയ്യോ അല്ല, എന്ത് തീരുമാനിക്കാൻ?
അത് ഞങ്ങൾ അവിടെ പോയിട്ട് തീരുമാനിച്ചോളാം.
അയ്യോ സാർ നിക്കണം സാർ, ഞാൻ പറഞ്ഞോട്ടെ.
നിൽക്കാൻ സമയമില്ല, ഞങ്ങൾക്ക് പോണം.
അയ്യോ, ഞാൻ വാങ്ങിയ സാധനങ്ങൾ നഷ്ടപ്പെട്ടതിന്റെ സങ്കടം എനിക്ക് ഇപ്പഴായിട്ടാ മാറിയത്. അയ്യോ, മറ്റുള്ളവർക്ക് പറ്റുന്ന കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടല്ലോ ഏട്ടാ.
നിനക്കെന്താ പറ്റിയത്?
ജോളി ഏട്ടാ, ജോളി.
തള്ളേ നില്ല് തള്ളേ അവിടെ. ആ ഇവിടെ നില്ല് തള്ളേ, നില്ല്.
എടേ ആരാ എന്റെ തള്ള?
ഏ
ദേ ആളുന്നേരം നോക്കി സംസാരിച്ചിട്ടുണ്ടല്ലോ, അടിച്ചിട്ട് ചൗക്കിട്ട് അടിച്ച് പൊട്ടിക്കും.
അയ്യോ അയ്യോ വേണ്ട.
ആരാ എന്റെ തള്ള? എടാ ആരാ എന്റെ തള്ള? ഏ അതൊക്കെ പോട്ടെ, വാ.
അയ്യോ ചേച്ചി പോട്ടെ ചേച്ചി.
അല്ല, നിനക്ക് ഫോണും സാധനങ്ങളല്ലോ വേണോടെ? C D, V C R, any item. ഏ
വി സി ആറല്ല, വി സി ഏഴാണ് കിട്ടാൻ പോകുന്നത്. ആള് വരുന്നുണ്ട്.
ഏതാള്? അവർക്ക് വേണോ? കൊടുക്കാമല്ലോ.
അയ്യോ ആ ആളല്ല, ആള് വീട്ടിലേക്ക് പോയിട്ടുണ്ട്.
എന്റെ വീട്ടിലാ?
ആ ലീലാവതി നാത്തൂനും സതി ചേച്ചിയും കേസിൽ നിന്ന് രക്ഷപ്പെട്ടു. നിങ്ങൾ വഴിയാ സാധനം കിട്ടിയെന്ന് അവർ തുറന്നു പറഞ്ഞു.
എന്തോന്ന് നിങ്ങൾ പറയണത്?
പറയാൻ പോണത് ഞാനല്ല, കസ്റ്റംസുകാരാണ്. കസ്റ്റംസുകാർ നേരെ നിങ്ങളെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്.
ആ ആ
എന്റെ വീട്ടിലാ? അയ്യോ എന്റെ അമ്മ!
ആ ചെന്ന് നോക്ക്, ഓട്ടം ആരും കാണുന്നില്ലേ?
അയ്യോ
ഓടണ ഓട്ടം കാണുമ്പോ ചിരി വരണല്ലേ?
ചേട്ടാ ദേ കൊറിയറുകാരൻ വരുന്നു.
യോ
അയ്യോ ചേട്ടാ ഓടല്ലേ, ഞാൻ തമാശ പറഞ്ഞതാ, വെറുതെ വെറുതെ. അയ്യോ ഓടല്ലേ. അയ്യോ ആരാ?
ഫോറിൻ സാധനങ്ങൾ വിൽക്കാൻ വന്ന ആളാ. ചീപ്പ് വിലയ്ക്ക് സാധനങ്ങൾ തരാം.
നാത്തൂനെ ദേ സ്മഗ്ലർ വന്നിരിക്കുന്നു, സ്മഗ്ലർ. നാത്തൂനെ ഫോറിൻ സാധനങ്ങളെന്ന്, സ്മഗ്ലർ സ്മഗ്ലർ, വേഗം വാ നാത്തൂനെ, വേഗം വാ നാത്തൂനെ.
ഞാനിപ്പോ അങ്ങോട്ട് വിളിക്കാവേ. ഏ ആഹാ, ആരാ ഇവിടെ? ആഹാ, ആരാ ഇവിടെ കള്ളക്കടത്ത് സാധനങ്ങളും കൊണ്ട് വന്നിരിക്കുന്നത്? ആഹാ, നീയാന്നോടാ. ആഹാ, നിന്നെ കാണാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു മോനെ.
ഏ എന്താ എന്താ?
ഇന്ന് നിനക്ക്
അയ്യോ
കള്ളക്കടത്ത്
അയ്യോ, എന്നെ കൊല്ലാൻ വരുന്നേ.
ചേട്ടാ, ഹാ, ഹാ, അവന്റെ ഒരു കള്ളക്കടത്ത് സാധനം.
അയ്യോ ഉം.
നോയിക്കൊണ്ടിരിക്കുന്നത്
നാത്തൂനെ.
വിശ്വേട്ടാ, ആ ദാണ്ടേ വിശ്വേട്ടാ, രക്ഷപ്പെട്ടു വിശ്വേട്ടാ, നമ്മൾ രക്ഷപ്പെട്ടു.
ഏ
നമ്മുടെ പൊന്നു മോൻ അഡ്മിഷൻ കിട്ടി ഡയമണ്ട് പബ്ലിക് സ്കൂളിൽ. മന്ത്രിമാര്, എം എൽ എമാര്, ജഡ്ജിമാര്, അങ്ങനെയുള്ളവരുടെ മക്കൾക്ക് മാത്രമേ അവിടെ അഡ്മിഷൻ കിട്ടൂ.
അമ്മേ, എനിക്ക് എൻ്റെ സ്കൂളിൽ പഠിച്ചാൽ മതി.
ഏ ഏ ചെറുക്കാൻ ഞാൻ പറഞ്ഞു, തലതിരിഞ്ഞ വർത്താനം പറഞ്ഞാലുണ്ടല്ലോ. ചേട്ടാ, ഒരു ലക്ഷമൊക്കെയാ ഡൊണേഷൻ. നമുക്ക് പക്ഷേ എഴുപത്തയ്യായിരം കൊടുത്താ മതി.
എത്ര?
ഏ എഴുപത്തയ്യായിരം രൂപ, ഇരുപത്തയ്യായിരം രൂപ ലാഭം. സാധാരണ ആർക്കും ഇങ്ങനെ ഒരു റിഡക്ഷൻ കിട്ടത്തില്ല.
അല്ല, എഴുപത്തയ്യായിരം രൂപ എങ്ങനെ കൊടുക്കാനാ നിന്റെ പ്ലാൻ?
ചേട്ടാ, രൂപ എങ്ങനെ കൊടുക്കുന്നതിനേക്കാൾ പ്രധാനം നമുക്കവർ അഡ്മിഷൻ തരാന്ന് പറഞ്ഞതാ. അങ്ങനെ ഒരു സൗമനസ്യം അവര് കാണിക്കുമ്പോ അതിനൊത്ത് നമ്മൾ നിൽക്കണ്ടേ?
സതി, നീ നോക്കി, ഞാൻ പറയാം.
വേണ്ട, പറയാൻ പോകുന്ന എന്തുവാന്ന് എനിക്കറിയാം. ഇപ്പൊ പഠിപ്പിക്കുന്ന സ്കൂളിന് എന്താ കുറവ്, അവിടെ മര്യാദയ്ക്ക് പഠിപ്പിക്കുന്നില്ലേ, ഫീസ് കുറവ്, അതൊക്കെയല്ലേ?
എടി എന്താ അതൊന്നും പറയേണ്ട കാര്യങ്ങളല്ലേ?
എന്റെ വിശ്വേട്ട, ദേ ഡയമണ്ട് പബ്ലിക് സ്കൂളിൽ ഞാൻ പറഞ്ഞില്ലേ, വി ഐ പികളുടെ മക്കളുമായി നമ്മുടെ മോൻ ഇടപഴകി വളരട്ടേട്ടാ.
സതി, ഞാൻ
അറിയാം, കാശിന്റെ കാര്യമല്ലയോ പറയാൻ പോന്നേ. കുറച്ച് സ്ഥലം കൂടി നമുക്ക് വിൽക്കാൻ ചേട്ടാ.
ഏ
അമ്മേ, എനിക്ക് എൻ്റെ സ്കൂൾ മതി.
നിനക്ക് വേണ്ടിയല്ല, ഞങ്ങൾക്ക് വേണ്ടിയാ നിന്നെ സ്കൂളിൽ ചേർക്കുന്നേ. മര്യാദയ്ക്ക് പറയുന്ന അനുസരിച്ചോണം.
സതി, ഇങ്ങനൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടുന്നത്, അവിടെ പഠിക്കാൻ പറ്റുന്നത്, അതൊക്കെ നല്ല കാര്യം തന്നെയാ. പക്ഷെ നമ്മുടെ കയ്യിൽ എവിടുന്ന കാശ്? ഇതിനിപ്പൊ തന്നെ നല്ലൊരു തുക വേണം.
ഷോ, വിൽക്കാൻ ചേട്ടാ, കുറച്ച് സ്ഥലം കൂടെ നമുക്കങ്ങ് വിൽക്കാം.
സതി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്തിനും ഏതിനും ഒറ്റ പോംവഴിയുള്ളൂ, സ്ഥലം വിൽക്കുക. പിന്നെ കാര്യങ്ങൾ എളുപ്പമായല്ലോ. വിറ്റ് വിറ്റ് ഉണ്ടായിരുന്നതിന്റെ പകുതി തീരാറായിപ്പോ.
അത് ശരി. അപ്പൊ എന്നെക്കാളും വലുത് അവിടെ കിടക്കുന്ന കുറച്ച് ഭൂമിയല്ലേ? കുടുംബത്തിന്റെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് ഭൂമി വിറ്റപ്പോ അതങ്ങ് വേണ്ട വേണ്ട, എനിക്ക് മനസ്സിലായല്ല, ഞാൻ തലയടിച്ച് പൊട്ടിക്കാൻ പോവാ. അത് ശരി, അപ്പൊ എന്റെ കണ്ണീര് കണ്ടിട്ടും ചേട്ടൻ അനക്കമില്ലല്ലേ? വിശേട്ടൻ, ഞാൻ കരയുവാ.
എന്നെ ഇനി കണ്ണീര് കുടിപ്പിക്കരുത്, അങ്ങനൊരു അപേക്ഷയുണ്ട് എനിക്ക്.
അയ്യോ, ഭർത്താവിനെ കണ്ണീര് കുടിപ്പിക്കുന്ന ഭാര്യയായിട്ട് ഒരു നിമിഷം എനിക്ക് ഈ ഭൂമി ജീവിക്കണ്ട. ഞാൻ ചാവാൻ പോവാ. ഞാൻ ചാടി ചാവാൻ പോവാ. ഇല്ല, ഇനി ഒരു നിമിഷം ഞാൻ ജീവിച്ചിരിക്കില്ല.
ആ, ആ, ഏ,
വെറുതെ വെറുതെ ഒരു രസത്തിന് വേണ്ടി.
ആ, ഉം.
വിശ്വേട്ടാ, മഴ വരുന്നുണ്ട് കേട്ടോ.
ആ, ആ, മഴയോ?
എവിടെ
അയ്യോ,
മഴ വരുന്നോന്ന് നോക്കാൻ പറഞ്ഞു എന്റെ അടുത്തേ. ഏ
ഇങ്ങനെയാണോ മഴ വരണെന്ന് നോക്കണത്?
ആ
ഞങ്ങൾ വിചാരിച്ച് ചാടി ചാവാൻ പോണെന്ന്.
അയ്യോ,
ഏ
അല്ല, ഞാനിപ്പോ ചാവുമെന്ന് പറയുന്നതും കേട്ട്.
ആര് ആര് പറഞ്ഞു? ദേ അയലുവക്കത്തെ സംഭാഷണങ്ങൾ ചോർത്താൻ നടക്കുന്നതേ തല്ല് കിട്ടുന്ന ഏർപ്പാടാ.
അല്ല സതി ചേച്ചി, അത് ഞങ്ങൾ
എന്നാ
എന്താ എന്താ ശാരദേ, എന്താ സുഗുണ?
പിന്നെ അത് ആ
അല്ല, മോളൊന്ന് ചാടാൻ തുടങ്ങിയപ്പോ ഒന്ന് നോക്കിയത്.
ചാടാൻ തുടങ്ങിയോ?
ആന്ന്
ആര്
ഏ കുരിശു വന്നു.
ദാണ്ട
ആ
ആര്?
അയ്യോ
അല്ല, അവിടെ അവിടെ മുട്ടൻ കലിപ്പ്.
ആ അതേന്ന്
ആണോ?
ആ
ആ
സത്യോ?
ആന്ന് ആ
എന്ത് ചെയ്യും, ഓരോ ഭാര്യമാര് ചാവാൻ പോകുമ്പോ കൂടെ ചാവാൻ നിൽക്കുക ഭർത്താക്കന്മാര്. അപ്പൊ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവാണെന്ന് അറിഞ്ഞിട്ടും.
ആത്മഹത്യയോ? നമ്മുടെ ഈ വീടിന്റെ മോളിൽ നിന്ന് ചാടിയ കാലൊടിയും, അതിനപ്പുറം ഒന്നും സംഭവിക്കത്തില്ല.
അയ്യോ അയ്യോ, അപ്പൊ ആശ്വസിപ്പിക്കുന്നില്ലെന്നതും പോട്ടെ, അവഹേളിക്കുകയും ചെയ്യുന്നു. വിശ്വേട്ടാ, ഇനി ഒരു നിമിഷം ഞാൻ ഈ ഭൂമി ജീവിച്ചിരിക്കില്ല. ഞാൻ തൂങ്ങും, തൂങ്ങിച്ചാവും. എന്തായാലും കാലേ കെട്ടിയല്ലേ ഞാൻ തൂങ്ങുന്നേ. അപ്പൊ പിന്നെ കാലിന് മാത്രം എന്തെങ്കിലും പറ്റിയെന്ന് ആരും ആശ്വസിക്കണ്ട. ആ, ഞാൻ തൂങ്ങും. ഈ ഫാനിലായിരിക്കും ഞാൻ കെട്ടി തൂങ്ങുന്നത്. ചാവും, ഞാൻ തൂങ്ങും, ഞാൻ തൂങ്ങും.
സതി, ഈ ഫാനി കെട്ടിത്തൂങ്ങി ചാകരുത്. എനിക്കിവിടെ ഇരുന്ന് പത്രം വായിക്കാനുള്ളതാ.
ഈശ്വര ഭഗവാനെ നാരായണ, ചെവി തകരുന്ന വർത്താനം പറയുന്ന കേട്ടില്ലേ?
സൗകര്യം തരത്തില്ല. സതി, നീ തൂങ്ങുകയോ മോങ്ങോ ഒന്നും വേണ്ട. കൊച്ചിനെ ഏത് സ്കൂളിലാണെന്ന് വെച്ചാ കൊണ്ട് ചേർക്ക്.
സത്യോ? കള്ളക്കൊച്ചേ, എനിക്കറിയായിരുന്നു. പരുക്കം ഹൃദയമുള്ളവരുടെ ഉള്ള് ശുദ്ധവാ, പൂ പോലെ, പാറക്കിടയിലെ പാലരുവി പോലെ. ഏതേ, ഏതായാലും നാളെ രാവിലെ മോന്റെ സ്കൂളിൽ ഇന്റർവ്യൂ, നമുക്ക് രണ്ടുപേർ കൂടെ പോവാമേ.
നമ്മക്ക് എന്നുള്ളതങ്ങ് വിട്ടേര്, നീ തന്നെ കൊണ്ടങ്ങ് ചേർത്താ മതി.
ഏ അയ്യോ, അപ്പൊ മോന്റെ കാര്യത്തിൽ അച്ഛൻ ഒരു ഉത്തരവാദിത്വം ഇല്ലേ? വരണം, വിശ്വേട്ടനും വന്നേ പറ്റൂ.
നീ എന്റെ കയ്യിൽ നിന്ന് വിട്ടെ,
വരാന്ന് പറഞ്ഞാ വിടാം. വരുവോ?
നീ കയ്യിൽ നിന്ന് വിട്.
വരുവോ?
ആ വരാം.
ആ, വിട്ടു. ആശ്വാസായി.
ഏ
എന്താ ഇത്?
എന്തുവാ?
എന്ത് വട്ടായ
അയ്യോ, എനിക്ക് ചിരി വന്നിട്ട് സഹിക്കുന്നില്ല എന്റെ ശിവനെ.
എന്താ ചേച്ചി കാര്യം എന്താ?
അത് തന്നെ പറയണം, ഞങ്ങളും കൂടെ ഒന്ന് അറിഞ്ഞ് ചിരിക്കട്ടെ.
അയ്യോ,
ദേ എന്തോ അതിഭയങ്കരമായ കാര്യം പറയാൻ പോണെന്ന് എനിക്കറിയാം.
ആ
അല്ല ഇങ്ങനെ ചിരിക്കുവോ?
ആ എന്താ?
എന്ത്
എന്താ?
കാര്യം ഞാൻ പറയാം, പക്ഷെ പൊന്നു മക്കളെ, ചെവിക്ക് ചെവി അറിയരുത്.
ഏ ആ ആ
പിന്നെ ഒരു കാര്യം, അവിടെ ചെന്ന് കൊളുത്തി ഇവിടെ ചെന്ന് കൊളുത്തി ആ സ്വഭാവം ലതാകുമാരിക്കില്ല.
അത് പിന്നെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ ചേച്ചി.
അയ്യയ്യോ.
വീട്ടുജോലിയുടെ കാര്യം ആലോചിച്ചായിരിക്കും അതൊക്കെ അവരങ്ങ് ചെയ്ത് തീർക്കണം. ചേച്ചി കാര്യം പറയണം.
പിന്നെ അപ്പുറത്തെ സതിക്കുഞ്ഞിന്റെ
ഏ സതിക്കുഞ്ച്? ഏത് കുഞ്ച്?
അല്ല, നമ്മളൊരു ബഹുമാനം കാണിക്കണല്ലോ, അതുകൊണ്ടാ.
ആ
സതിക്കുഞ്ഞിന്റെ മോന്റെ സ്കൂൾ അഡ്മിഷൻ ആയിരുന്നല്ലോ.
ഓ, അവിടുത്തെ വിശേഷം പറയാൻ ഉത്സാഹത്തോടുകൂടി ഓടി വന്നാണല്ലേ?
ദേ, കാള പറ്റുമെന്ന് കേൾക്കുന്നതിന് മുമ്പ് കയറെടുക്കരുത് കേട്ടോ. അവരെ മോന്റെ ഇന്റർവ്യൂവിനാ സതിക്കുഞ്ഞും കൂടെ പോയിരുന്നെന്ന്.
ഛേ, ഇങ്ങനെ ഇട്ട് ഇഴക്കാതെ പെട്ടെന്ന് പറയണം ചേച്ചി, സ്പീഡപ്പ് ചെയ്യണം.
ആ ആ ആ പിന്നെ സതിയും കുഞ്ഞും ഇന്റർവ്യൂവിന് പോയി.
ആ ആ പോയി. എന്നിട്ട്
എന്നിട്ട് സതിയും കുഞ്ഞും പോയി.
ഉം.
എന്നിട്ട് അവിടെ എന്ത് സംഭവിച്ചെന്ന്?
എന്ത് സംഭവിക്കേ? ശറപറോന്ന് ഇംഗ്ലീഷിന്റെ ഒരു പെരുമഴ.
ആ,
ഭയങ്കര രസം തന്നെ ഏട്ടാ, ഭയങ്കര രസം. എന്നിട്ട് എന്നിട്ട്
ആ
എന്നിട്ടോ എന്നിട്ട് സതിയുടെ കുഞ്ഞൊരൊറ്റ കരച്ചില്.
ഏ കരച്ചില്ല.
കരച്ചിലോ?
ആ
ആ, എന്നിട്ട് പറയച്ചേ.
അതും കൂടെ ആയപ്പോ പ്രിൻസിപ്പാള് പറഞ്ഞ എന്താണെന്ന്
ആ,
ആ,
അറിയാമോ?
എന്താ?
എന്താ?
Get out.
അതെ, എല്ലാവർക്കും വേണം വിശ്വേട്ട ആ ഒന്നിനും കൊള്ളാത്ത സ്കൂളിൽ അഡ്മിഷൻ. സത്യം പറഞ്ഞ വിശ്വേട്ട, ഇതൊക്കെ എന്റെ നല്ലതിനായിരുന്നു. ആ സ്കൂളിൽ കയറിയപ്പോഴാണ് മോൻ ഇപ്പൊ പഠിക്കുന്ന സ്കൂളിന്റെ മഹത്വം എനിക്ക് മനസ്സിലായത്. അങ്ങനെയെങ്കിൽ എന്റെ കുട്ടിക്ക് അവിടെ അഡ്മിഷൻ കിട്ടാതിരിക്കണം, അതിനുവേണ്ടി ഞാൻ കാണിച്ചതായിരുന്നു ഇതൊക്കെ.
ഇത് മറ്റേയാള് പണ്ടേ പറഞ്ഞിട്ടുണ്ട്, കുറുക്കനെ കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കുമെന്ന്.
ഏതാള്? ആ, എന്ത്?
ഉം. ഉം.
ഹലോ,
ഇതൊരു കുക്കുരുവോ?
<laughs> ഇതാര് പത്മകുമാറോ?
ആ, ഞാൻ ചുമ്മാ ഒരു രസത്തിന് വെറുതെ അലമാരിൽ പാറ്റ ശല്യം.
ശല്യം തന്നെ. ഈ പാറ്റ ശല്യത്തിന് ബെസ്റ്റ് അടിച്ചു കൊല്ലുകയാണ്.
ആ, ഏ
ആ, നല്ല ചൂല് കൊണ്ടുള്ള അടി, പിന്നെ ശല്യം തീരും. അല്ലെങ്കിലേ വിഷം തെളിച്ചാലും മതി.
നീ രണ്ടർത്ഥം വെച്ചാണോ പറഞ്ഞത്?
ഇതാണ് ചേച്ചി അനിയനും എന്ത് പറഞ്ഞാലും രണ്ടർത്ഥമാണോ രണ്ടർത്ഥമാണോ എന്ന് ചോദിക്കുകയാണല്ലോ.
അല്ല, അത് പിന്നെ കുക്കുരു, ഈ കാര്യമൊന്നും ആരോടും പറയരുത് കേട്ടോ.
ഏത് പാറ്റക്കാരിയോ?
ആ,
ആ ഉം.
സതി ലീലാവതി.